ഹലോ, ഇതാ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ്. വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈവനിങ്ങിന് വേണ്ടിയിട്ട് റെഡിയാക്കിയ ഒരു ചെറിയ സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ മുട്ട ബജ്ജിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ കടലമാവ് ഒരു നാല് സ്പൂൺ കടലമാവ് എടുക്കുകയാണ്. അപ്പോൾ കടലമാവിലും കുറച്ച് താഴെയായിട്ട് ഞാൻ കുറച്ച് മൈദയും കൂടെ എടുക്കുന്നുണ്ട്. ഒരു നാല് സ്പൂൺ കടലമാവും അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മൈദയുമാണ് എടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ മൈദയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, കടലമാവിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടവർക്ക് അത് എക്സ് കൂടുതലെടുക്കാം. അപ്പോൾ നമുക്കൊക്കെ കടലമാവ് കൂടുതൽ ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാല് സ്പൂൺ കടലമാവും അതുപോലെ തന്നെ രണ്ട് സ്പൂൺ മൈദയും പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കായപ്പൊടിയും, ഇത്രയും ഐറ്റംസ് ദാ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ബജ്ജിയുടെ ബാറ്റർ എന്ന് പറയുന്നത് നമ്മുടെ പഴംപൊരിയുടെയൊക്കെ ഒരു ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതേ രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ഡേയ്സ് മുന്നേ ഞാൻ ഈ ഒരു എന്താ പറയുക ഈ ഒരു മുട്ട ബജ്ജിയുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി കയറിയപ്പോഴാണ് എൻ്റെ കൈയുടെ കയ്യിൽ കുറച്ച് എന്താ പറയുക മുട്ടയിട്ടപ്പോൾ അതെന്തോ പൊട്ടിത്തെറിക്കുകയോ എന്തോ സംഭവിച്ച് എൻ്റെ കയ്യിലൊക്കെ കുറച്ച് ഡാമേജ് സംഭവിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുട്ട ബജ്ജി വേണ്ട, കുറച്ച് നാളത്തേക്ക് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും അതെന്തോ വെള്ളം എണ്ണയും വെള്ളവും എങ്ങാണ്ടോ മിക്സായിട്ട് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ അതിന് ശേഷം എന്താ കുറച്ച് ഡേയ്സിന് ശേഷം ഞാൻ വിചാരിച്ചു മുട്ട ബജിയുടെ റെസിപ്പി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അങ്ങനെ ഇപ്പോൾ ചെയ്യുകയാണ്. എനിക്ക് എന്താ പറയുക ഞാനിപ്പോൾ ഒരു ആറ് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഈ ഒരു മുട്ട സ്നാക്കാണ്, ഈവനിങ് സ്നാക്കാണ് മുട്ട ബജ്ജി എന്ന് പറയുന്നത്. പിന്നെ മുളക് ബജ്ജി ഇതുപോലെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൊട്ടറ്റോ ബജ്ജി ഈ സെയിം ബാ മിക്സിൽ തന്നെയാണ് കേട്ടോ പൊട്ടറ്റോ ബജ്ജി റെഡിയാക്കി എടുക്കാറുണ്ട്. പിന്നെ വഴുതനങ്ങ ബജ്ജി റെഡിയാക്കി എടുക്കാറുണ്ട്. പിന്നെ സവോള ഉണ്ടല്ലോ, നമ്മുടെ സവോള ഇങ്ങനെ റിങ് റിങ്ങായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഈ മിക്സിലിട്ട് എന്താണ് കൊക്കനട്ട് ഓയിലിൽ വറുത്ത് കോരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒറ്റ മാവ് കൊണ്ട് തന്നെ ഈ ഒരൊറ്റ എന്താണ് ബാറ്റർ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈവനിങ് സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ എന്താ വഴുതനങ്ങ ബജ്ജിയൊക്കെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ പൊട്ടറ്റോ ബജ്ജിയും മുട്ട ബജ്ജിയും മുളക് ബജ്ജിയൊക്കെ കോമൺ ആയിട്ടുള്ള ബജ്ജീസാണ്. എന്നാൽ സവാള ബജ്ജി അതുപോലെ തന്നെ എന്താ വഴുതനങ്ങ ബജ്ജി ഒക്കെ വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ ഇതാ എൻ്റെ മുട്ട ബജിയുടെ ആ ഒരു ബാറ്റർ, ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ കണ്ടല്ലോ. ഒരുപാട് തിക്കും അല്ല, ഒരുപാട് ലൂസും അല്ല. ഒരുപാട് തിക്കാണെങ്കിൽ നമ്മുടെ എഗ്ഗിലേക്ക് ഓവർ കോട്ടിങ് വരും, ഒരു ഭയങ്കര ഹെവി കോട്ടിങ് ആയിരിക്കും. ഒരുപാട് ലൂസാണെങ്കിൽ നമ്മുടെ എഗ്ഗിലേക്ക് കംപ്ലീറ്റ് കോട്ടിങ് കയറി പിടിക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരുപാട് ഒരു മീഡിയം രീതിയിലാണ് നമ്മൾ കോട്ടിങ് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഇപ്പം നമ്മുടെ ഇതാ മുട്ട ബജ്ജി ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കംപ്ലീറ്റ് ആറ് മുട്ട എഗ്ഗെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പന്ത്രണ്ട് പീസ് മുട്ട ബജ്ജിയാണല്ലോ കിട്ടുന്നത്. അത് കംപ്ലീറ്റ് ഞാനിത് ഒറ്റ പാനിലിട്ട് ഒരുമിച്ച് തന്നെ വൺ ടൈം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ മുട്ട ബജ്ജിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു നമ്മുടെയൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ചട്നിയും കൂടെ റെഡിയാക്കുകയാണ്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അതിലേക്ക് ഉപ്പിട്ടു, പിന്നെ കുറച്ച് ഒരു വളരെ കുറച്ച് വിനീഗറും, പിന്നെ അത് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് നമ്മുടെ നോർമൽ വെള്ളവും ഒഴിച്ചു. അപ്പോൾ വിനേഗർ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് ഹെൽത്തിനും ഒരുപാട് നല്ലതല്ല, പിന്നെ അതുമല്ല ഭയങ്കര ഓവർ പുളിപ്പുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രണ്ട് ക്യാപ്പ് വിനേഗർ ഒഴിച്ചു. ബാക്കി അതൊന്ന് ലൂസാക്കുന്നത് വെള്ളത്തിലാണ്, നമ്മുടെ നോർമൽ വെള്ളത്തിലാണ്. പിന്നെ ഇതേ ചട്നി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചില്ലി പൗഡർ, ഉപ്പ്, പിന്നെ കൊക്കനട്ട് ഓയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കൊക്കനട്ട് ഓയിലും നമ്മൾ ഇടയ്ക്ക് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് വിനേഗറിൽ ഒരു ലൈറ്റ് പുളിപ്പോട് കൂടി കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് ഇടയ്ക്ക് വിനേഗറിലും കൂടി ചെയ്തെടുക്കാറുണ്ട്. അപ്പം നമ്മുടെ മുട്ട ബജി ഇതാ ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട ബജിയുടെ ചട്നി നമ്മുടെ മുളക് ചമ്മന്തിയും ഒരു സൈഡിൽ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ആയിരുന്നപ്പോഴത്തേനും മുട്ട ബജിയും അതുപോലെ തന്നെ മുളക് ബജിയൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഈവനിങ് ടൈമിൽ വാങ്ങിക്കാറുണ്ട്. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവർ അവർ തരുന്ന ബജ്ജിയുടെ കൂടെ അവർ അവർ തരുന്ന ഈ ഒരു ചട്നി ഈ ഒരു ചട്നിയാണ് നമുക്ക് കോമൺ ആയിട്ട് കോമൺ ആയിട്ട് നമ്മൾ കോട്ടയം ഈരാറ്റുപേട്ടയിലാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയിലൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒരുപാട് ഉന്തുവണ്ടിയിലായിട്ടും ചെറിയ ചെറിയ എന്താണ് ടീ ഷോപ്പുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ഈ വക ഐറ്റംസൊക്കെ വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ കേട്ടോ പൊരിക്കാറ്. മുട്ട ബജിയായിട്ടും അതുപോലെ തന്നെ എന്താ വാഴയ്ക്ക ബജിയായിട്ടും മുളക് ബജിയായിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ്, ഉള്ളി ഉള്ളിവട, പരിപ്പ് വട, ഉഴുന്നുവട, പഴംപൊരി, അങ്ങനെ. അപ്പം നമ്മുടെയൊക്കെ നമ്മളുടെ ഒക്കെ വൺ ഓഫ് the favourite ഐറ്റംസിൽ പെട്ടതാണ് ഈ ഒരു മുട്ട ബജ്ജി എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ അവർ തന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് നമുക്ക് മനസ്സിലായതാണ് ഈ ഒരു ചട്നി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബജ്ജീസ് ഉണ്ടല്ലോ, ഈ ഒരു ബജ്ജീസിന് ഈ കടലമാവ് ചേർന്നിട്ടുള്ള ഈ ഒരു ബജ്ജീസിന് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഇത് ഇതും ഈ ഒരു ബജ്ജിയിൽ ആ ഒരു മുളക് ചട്നി മുക്കി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് ബാച്ച് ബാച്ചായിട്ട് ഇടേണ്ടി വന്നില്ല, ഒറ്റ ഇതിൽ തന്നെ പണി കഴിഞ്ഞ് കിട്ടി. അങ്ങനെ വളരെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഉള്ളിൽ നല്ല ആ ഒരു പുറമേ ഉള്ള ആ ഒരു മാവും അതുപോലെ തന്നെ ഉള്ളിൽ ആ ഒരു ബോയിൽഡ് എഗ്ഗും എല്ലാം കൂടെ ചേർന്ന് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ആ ഒരു മുളക് ചട്നിയിലും കൂടെ ചേർത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ ഇത് മക്കൾക്ക്, മോൾക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു എന്താ പറയുക മുട്ട ബജ്ജി എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ഈവനിങ് ടീ ആയി ടീ ടൈമിൽ നമ്മൾ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൽ തട്ടിക്കൂട്ടിയെടുത്ത ഒരു ഈവനിങ് സ്നാക്കായിരുന്നു എൻ്റെ ഇന്നത്തെ മുട്ട ബജ്ജി എന്ന് പറയുന്നത്. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. എങ്കിലും മുട്ട ബജ്ജിയൊന്നും ഉണ്ടാക്കി നോക്കാത്തവർ കുറച്ച് മൈദയും അതുപോലെ തന്നെ കുറച്ച് കടലമാവും കുറച്ച് മുളക് പൊടിയും കായവും ഉപ്പും എടുത്തിട്ട് എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇന്ന് തന്നെ രണ്ട് മുട്ട പുഴുങ്ങി അതിലിട്ട് ഒന്ന് ബോയിൽ ചെയ്ത് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ വൈകുന്നേരത്തെ ചായയുടെ കൂടെ ഞാൻ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന മുട്ട ബജ്ജി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ഈ ഒരു മാവ് കലക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വൈകുന്നേരം മാറി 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 പല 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 ടൈപ്പ് സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആരുടെ ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് തന്നെ നമുക്ക് എന്താണ് സ്നാക്സ് റെഡിയാക്കി വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.